അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. ഇറാനിയനായ സൽമാൻ എന്ന കുട്ടിയുടെ ചരിത്രമാണല്ലോ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു വെച്ചത്. തങ്ങളുടെ മജൂസി മതത്തേക്കാൾ ശ്രേഷ്ഠമായത് ക്രിസ്തുമതമാണെന്ന് മനസ്സിലാക്കി അത് വീട്ടിൽ ചെന്ന് പറഞ്ഞ സൽമാൻ എന്നവരെ പിതാവ് വിലങ്ങുകളിൽ ബന്ധിക്കുകയായിരുന്നുവല്ലോ. ആ അവസ്ഥയിൽ ആ കുട്ടി ക്രൈസ്തവരിലേക്ക് ഒരു ദൂതനെ നിയോഗിക്കുകയുണ്ടായി. ഷാമിൽ നിന്ന് വല്ല കച്ചവട സംഘവും വന്നെത്തിയാൽ തന്നെ വിവരമറിയിക്കണമെന്ന് കൂട്ടുകാരനോട് അദ്ദേഹം ശട്ടം കെട്ടി. ഷാമാണ് ക്രിസ്തുമതത്തിൻ്റെ കേന്ദ്രമെന്ന് അവരുടെ പള്ളിയിൽ നിന്ന് സൽമാൻ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കിയതാണല്ലോ. അങ്ങനെ ഒരു കച്ചവട സംഘം തങ്ങളുടെ നാട്ടിൽ വന്ന് അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാറായപ്പോൾ നേരത്തെ ഏൽപ്പിക്കപ്പെട്ടതനുസരിച്ച് കൂട്ടുകാരൻ സൽമാൻ എന്നവരെ ഈ വിവരം അറിയിച്ചു. അതോടെ കാലുകളിൽ നിന്ന് ഇരുമ്പു ചങ്ങലകൾ വലിച്ചെറിഞ്ഞ് സൽമാൻ എന്ന കൗമാരക്കാരൻ വീടും കുടുംബവും നാടും വിട്ട് യാത്ര പുറപ്പെട്ടു. അങ്ങനെ സ്വപ്നഭൂമിയായ ഷാമിലെത്തിയ അദ്ദേഹം അവിടെ പലരോടും അന്വേഷിക്കുകയുണ്ടായി. ക്രൈസ്തവരിൽ ഏറ്റവും മതനിഷ്ഠയുള്ള ആൾ ആരാണ്? അവർ പറഞ്ഞു, ചർച്ചിലെ പുരോഹിതൻ. അങ്ങനെ സൽമാൻ എന്നവർ ഒരു പുരോഹിതനെ കണ്ടെത്തി. ഞാൻ ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായവനാണ്. അങ്ങയോടൊപ്പം സഹവസിക്കാനും ചർച്ചിൽ അങ്ങേക്ക് സേവനം ചെയ്യാനും അങ്ങിൽ നിന്ന് പഠിക്കാനും അങ്ങയോടൊപ്പം പ്രാർത്ഥന നിർവഹിക്കാനും ഞാൻ താൽപ്പര്യപ്പെടുന്നു. ആ പള്ളിയിലച്ഛൻ പറഞ്ഞു, കയറി വന്നുകൊള്ളുക. അങ്ങനെ സൽമാൻ എന്നവർ അവിടെ താമസമാരംഭിച്ചു. എന്നാൽ പിന്നെയാണ് അദ്ദേഹത്തിനു മനസ്സിലായത് ആ പുരോഹിതൻ ഒരു മോശപ്പെട്ട മനുഷ്യനാണെന്ന്. ജനങ്ങളോട് ദാനധർമ്മത്തിന് കൽപ്പിക്കുകയും അവരെ അതിന് പ്രചോദിപ്പിക്കുകയും ചെയ്യുമായിരുന്ന അയാൾ പക്ഷേ തനിക്ക് മുന്നിൽ കുമിഞ്ഞുകൂടുന്ന ആ സംഭാവനകൾ സ്വന്തമാക്കുകയും സാധുക്കളെ തൊട്ട് അത് തടഞ്ഞു വെക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും 7 കുംഭങ്ങൾ അയാൾ സമാഹരിച്ചു കൂട്ടുകയുണ്ടായി. ഇത്തരം ചെയ്തികൾ സൽമാനിൽ അയാളോട് വെറുപ്പുളവാക്കി. അങ്ങനെ കാലം കടന്നു പോകവേ ഒരു നാൾ ദൈവം ആ വൈദികന് വച്ച അവധി വന്നെത്തി. ക്രൈസ്തവർ ആദരവോടെ അയാളുടെ സംസ്കാര ചടങ്ങിനൊരുങ്ങി. അപ്പോൾ സൽമാൻ എന്നവർ അവരോട് പറഞ്ഞു, ഇയാൾ ഒരു ചീത്ത മനുഷ്യനായിരുന്നു. അവർ ചോദിച്ചു, അത് താങ്കൾക്കെങ്ങനെ അറിയാം? ആ നേരം സൽമാൻ സ്വർണങ്ങളും വെള്ളികളും നിറച്ചിരുന്ന അയാളുടെ സംഭരണികൾ അവർക്ക് കാട്ടിക്കൊടുത്തു.
ഇത് കണ്ട് കോപാകുലരായ അവർ പ്രഖ്യാപിക്കുകയുണ്ടായി, പ്രപഞ്ചകർത്താവാണേ ഞങ്ങൾ ഇയാളെ സംസ്കരിക്കുകയില്ല തന്നെ. അവർ ആ പുരോഹിതൻ്റെ മൃതദേഹം കുരിശിലേറ്റി അതിനു നേരെ കല്ലുകൾ വാരിയെറിഞ്ഞു. പിന്നീട് അയാളുടെ ഒഴിവിൽ മറ്റൊരു പുരോഹിതനെ അവർ അവരോധിച്ചു. നമസ്കാര സ്തോത്രങ്ങളിലും ഭൗതിക വിരക്തിയിലും മരണാനന്തര ക്ഷേമ തൽപരതയിലും ധ്യാന ജീവിതത്തിലും അദ്ദേഹത്തെപ്പോലെ ശ്രേഷ്ഠനായ ഒരാളെ സൽമാൻ അതുവരെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സൽമാന് മറ്റാരേക്കാളും അദ്ദേഹം പ്രിയങ്കരനായി മാറി. അങ്ങനെ ആ വൈദികനോടൊപ്പം കുറച്ചുകാലം അദ്ദേഹം ജീവിച്ചു. അതുകഴിഞ്ഞ് ആ അച്ഛൻ മരണാസന്നനായപ്പോൾ സൽമാൻ എന്നവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ അങ്ങയോടൊപ്പം കഴിച്ചുകൂട്ടി, മറ്റാരോടും ഇല്ലാത്ത വിധം ഞാൻ താങ്കളെ സ്നേഹിച്ചു. ഇപ്പോഴിതാ അങ്ങയെ തേടി ദിവ്യകൽപ്പനയാകുന്ന മരണം സമാഗതമായിരിക്കുന്നു. ഞാൻ ഇനി ആരെയാണ് ആത്മീയ ഗുരുവായി സ്വീകരിക്കേണ്ടതെന്ന് താങ്കൾ നിർദ്ദേശിച്ചാലും. മകനെ, ദൈവമാണു സത്യം. ഞാൻ നിലകൊള്ളുന്ന ആദർശത്തിൽ ജീവിക്കുന്ന ആരെങ്കിലും ഇന്നുള്ളതായി എനിക്കറിയില്ല. ജനങ്ങൾ ധാർമ്മികമായി തകർന്നിരിക്കുന്നു. അവർ മതത്തെ മാറ്റിമറിച്ചു. ആദർശ ജീവിതം ഏറെക്കുറെ കൈവെടിഞ്ഞു. മൗസിൽ ദേശത്തെ ഒരാളൊഴികെ. അദ്ദേഹം എൻ്റെ ആദർശ സുഹൃത്താണ്. അവിടം പ്രാപിക്കുക. മൗസിൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാഖിലെ മൊസൂൾ പട്ടണമാണ്.
ഇറാനിൽ നിന്ന് ആധ്യാത്മിക ജീവിതം തേടി സിറിയയിലെത്തിയ മോനാണ്.
ഇനി സിറിയയിൽ നിന്ന് ഇറാഖിലേക്കുള്ള യാത്ര. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വളർന്ന കുട്ടിയുടെ ജീവിതാർത്ഥം തേടിയുള്ള രാജ്യാന്തര സഞ്ചാരം. അങ്ങനെ തൻ്റെ ഗുരുവിൻ്റെ വസീയത്ത് പ്രകാരം മൗസിൽ ദേശത്തെ പുരോഹിതനെ അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. ഗുരുശ്രേഷ്ഠരെ, ഷാമിലെ വൈദികൻ അദ്ദേഹത്തിൻ്റെ മരണാസന്ന വേളയിൽ താങ്കളോടൊപ്പം ചേരാൻ എനിക്കു തന്ന നിർദ്ദേശം ശിരസാ വഹിച്ചാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അങ്ങ് അദ്ദേഹത്തിൻ്റെ ആദർശ ബന്ധുവാണെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നു. പുരോഹിതൻ പറഞ്ഞു, എനിക്കൊപ്പം കഴിഞ്ഞോളൂ. അങ്ങനെ സൽമാൻ എന്നവർ അദ്ദേഹത്തോടൊപ്പം കൂടി. ഷാമിലെ പുരോഹിതനെപ്പോലെ തന്നെ അദ്ദേഹവും നല്ലൊരു മനുഷ്യനായിരുന്നു. എന്നാൽ ഏറെ കഴിഞ്ഞില്ല, അദ്ദേഹത്തിനും ഇഹലോകത്തോട് വിട പറയേണ്ട സമയം വന്നെത്തിയിരിക്കുന്നു. ഗുരുശ്രേഷ്ഠരെ, ഷാമിലെ പണ്ഡിതൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ താങ്കളുടെ പക്കലെത്തിയത്. ഇപ്പോഴിതാ ദൈവീക കൽപ്പനയായ മരണം താങ്കളുടെ മുന്നിൽ വന്നെത്തിയിരിക്കുന്നു. ഞാൻ ഇനി ആരെയാണ് ആത്മീയ ഗുരുവായി സ്വീകരിക്കേണ്ടത്? അങ്ങ് നിർദ്ദേശിച്ചാലും.
മോനെ, ദൈവമാണു സത്യം, എൻ്റെ ആദർശത്തിൽ നിലകൊള്ളുന്ന ആരെങ്കിലും ജീവിച്ചിരിപ്പുള്ളതായി എനിക്കറിയില്ല. പിന്നെ ആകെ ശേഷിക്കുന്നത് നസീബീൻ ദേശത്തുള്ള ഒരു പുരോഹിതനാണ്. നീ അവിടേക്ക് ചെല്ലുക. നസീബീൻ അല്ലെങ്കിൽ നുസൈബിൻ എന്ന് പറയും. ഇന്നത്തെ തുർക്കിയിൽപ്പെടുന്ന പ്രദേശമാണ്. അങ്ങനെ ആ ഇറാനിയൻ കൗമാരക്കാരൻ ഇറാനിൽ നിന്ന് സിറിയയിലെത്തി. അവിടെ നിന്ന് ഇറാഖിലേക്ക് പോയി. ഇനിയുള്ള യാത്ര തുർക്കിയിലേക്കാണ്. അങ്ങനെ നുസൈബിനിലെത്തി. അദ്ദേഹം തൻ്റെ മൗസിലെ ഗുരു പറഞ്ഞ ആ പുരോഹിതനെ കണ്ടെത്തി കാര്യം വിശദീകരിച്ചു. പുരോഹിതൻ പറഞ്ഞു, എനിക്കൊപ്പം കൂടിക്കോളൂ. അങ്ങനെ സൽമാൻ എന്നവർ അദ്ദേഹത്തിനൊപ്പം ചേർന്നു. ഷാമിലെയും മൗസിലെയും പുരോഹിതന്മാരെപ്പോലെ തന്നെ അദ്ദേഹവും ശ്രേഷ്ഠനായിരുന്നു. ഏറെ കഴിഞ്ഞില്ല, ആ പുണ്യവാളനെയും അനിവാര്യമായ വിധി തേടിയെത്തുകയാണ്. സൽമാൻ എന്നവർ അദ്ദേഹത്തിനടുക്കൽ ചെന്ന് പറഞ്ഞു, ഗുരുവര്യരെ, മൗസിലെ പുരോഹിതൻ കൽപ്പിച്ചതനുസരിച്ചാണ് ഞാൻ താങ്കളുടെ അടുക്കലെത്തിയത്. ഞാൻ ഇനി ആരെയാണ് ആത്മീയ ഗുരുവായി സ്വീകരിക്കേണ്ടതെന്ന് അങ്ങ് കൽപ്പിച്ചാലും. മോനെ, ദൈവമാണ് സത്യം, നിനക്ക് പറഞ്ഞു തരാൻ എൻ്റെ ആദർശമുള്ള ആരും അവശേഷിക്കുന്നതായി എനിക്ക് അറിയില്ല. പിന്നെ ഒരേ ഒരാളുള്ളത് അമ്മൂരിയ ദേശത്തുള്ള പുരോഹിതനാണ്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം. ഈ അമ്മൂരിയ എന്ന് പറയുന്നത് ഫലസ്തീനിലെ അമൂരിയ ദേശത്തെപ്പറ്റിയാണ്. ആ പുരോഹിതനും മരണം വരിച്ച് മൺമറഞ്ഞപ്പോൾ സൽമാൻ എന്നവർ അമൂരിയയിലെ പുരോഹിതൻ്റെ അടുക്കലേക്ക് പോയി അദ്ദേഹത്തോട് തൻ്റെ വിവരങ്ങൾ വിശദീകരിച്ചു. അങ്ങനെ ആ പണ്ഡിതനും അദ്ദേഹത്തെ സ്വീകരിച്ചു. നേരത്തെ നമ്മൾ കണ്ട ഷാമിലെയും മൗസിലിലെയും നുസൈബിനിലെയും പണ്ഡിതന്മാരെപ്പോലെ തന്നെ അമൂരിയയിലെ പണ്ഡിതനും ഒരു സദ്വൃത്തനായിരുന്നു. സൽമാൻ എന്നവർ ഈ പ്രാവശ്യം അദ്ദേഹത്തോടൊപ്പം താമസമാക്കുക മാത്രമല്ല, അവിടെ വെച്ച് സമ്പാദിക്കാനും തുടങ്ങി. പ്രപഞ്ചനാഥനിലേക്കുള്ള വഴി തേടി സുദീർഘമായ ആ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്കുള്ള യാത്രയോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രായവും കൂടി വരികയാണല്ലോ. അങ്ങനെ ആടുകളും മാടുകളുമൊക്കെ ആ സമ്പാദനത്തെ തുടർന്ന് അദ്ദേഹത്തിന് കൈവന്നു. അങ്ങനെയിരിക്കെ തൻ്റെ അവിടുത്തെ ആത്മീയ ഗുരുവിനെയും മരണം തേടിയെത്തുകയാണ്. ഗുരുശ്രേഷ്ഠരെ, ഷാമിലെയും മൗസിലിലെയും നുസൈബിനിലെയും പുരോഹിതന്മാരുടെ ആജ്ഞാനുവർത്തിയായി ജീവിച്ച ഞാൻ അവസാനമായി അങ്ങയുടെ അടുക്കൽ എത്തി നിൽക്കുകയാണ്. ഇനി ഞാൻ ആരെയാണ് ആത്മീയ ഗുരുവായി സ്വീകരിക്കേണ്ടത്? അങ്ങ് കൽപ്പിച്ചാലും.
മകനെ, നിനക്ക് പറഞ്ഞു തരാൻ ആദർശശുദ്ധിയുള്ളവരായി ആരെങ്കിലും എൻ്റെ അറിവിലില്ല. എന്നാൽ അബ്രഹാം പ്രവാചകരുടെ ഋജുമാർഗവുമായി ഒരു പ്രവാചകരുടെ ആഗമനത്തിന് നാളുകൾ അടുത്തിരിക്കുന്നു. അറബികളുടെ നാട്ടിൽ നിന്ന് അവിടുന്ന് പ്രവാചകരായി പുറപ്പെടും. കറുത്ത കല്ലുകൾ പാകപ്പെട്ട രണ്ട് കുന്നുകൾക്കിടയിൽ ഈത്തപ്പനകൾ വിളയുന്ന നാട്ടിലേക്ക് അദ്ദേഹം പലായനം ചെയ്ത് അഭയാർത്ഥിയായി എത്തും. അവിടുന്ന് തിരിച്ചറിയാൻ വ്യക്തമായ ചില അടയാളങ്ങളുണ്ടായിരിക്കും. അവിടുന്ന് പാരിതോഷികം ഭക്ഷിക്കും, ധർമ്മം കിട്ടുന്ന മുതൽ ഭക്ഷിക്കില്ല. അവിടുന്നിൻ്റെ ഇരു ചുമലുകൾക്കിടയിൽ പ്രവാചകത്വ മുദ്ര ഉണ്ടായിരിക്കും. ആ നാട്ടിലെത്തിച്ചേരാൻ നിനക്ക് കഴിയുമെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുക.
നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.